ശരി അനീഷ്, തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാനുണ്ട്. വടക്കാഞ്ചേരിയിൽ ഡ്രൈവറുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ ടാക്സി കാർ തട്ടിയെടുക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ മണിക്കൂറുകൾക്ക് ശേഷം GPS-ഉം അതുപോലെ തന്നെ കാറിന്റെ CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കാറ് കണ്ടെത്തുകയായിരുന്നു. തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകക്കെതിരെ കോൺഗ്രസ് നേതാവ് CH Sadath ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ KPCC പ്രസിഡന്റിന് അയച്ച കത്ത് പുറത്ത്. 16-ാം തീയതി സണ്ണി ജോസഫിന് അയച്ച കത്തിന്റെ പകർപ്പാണ് പരാതിക്കാരി പുറത്തുവിട്ടത്. കത്ത് ലഭിച്ചിട്ടും കോൺഗ്രസ് നേതാവ് CH സാദത്തിനെതിരെ നടപടിയെടുത്തിരുന്നില്ല. തുടർന്ന് 25-ന് പോലീസിൽ പരാതി നൽകിയതോടെയാണ് സാദത്തിനെതിരെ പാർട്ടി തലത്തിൽ നടപടിയെടുത്തത്. അനീഷ് ആന്റണി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനീഷ് ആന്റണി, ഇപ്പോൾ ഈ പരാതിക്കാരി KPCC പ്രസിഡന്റിന് അയച്ച കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ വാർത്ത നമ്മൾ അന്ന് ഈ സാദത്ത് CH Sadath എന്ന് പറയുന്ന ആരോപണ വിധേയനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ സമയത്ത് നമ്മൾ ഈ വാർത്ത നൽകിയിരുന്നു. അന്ന് നമ്മൾ നൽകിയ വാർത്തയിൽ പറഞ്ഞിരുന്നു KPCC president അതുപോലെ തന്നെ DCC president ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. പക്ഷേ ആ പരാതി പാർട്ടി അവഗണിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ അന്നേ പറഞ്ഞിരുന്നു. ആ കത്താണ് KPCC president നൽകിയ കത്താണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഈ പരാതിക്കാരി ഈ CH സാദത്തിന്റെ പക്കൽ നിന്നും പണം പലിശയ്ക്ക് വാങ്ങിയിരുന്നു. 10,000 രൂപ വീതം 3 തവണയായിട്ടാണ് പലിശയ്ക്ക് വാങ്ങിയത്. പിന്നീട് ഈ പണം തിരികെ നൽകാൻ വേണ്ടി ബന്ധപ്പെട്ടു. അപ്പോൾ വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു ഈ സാദത്ത്. അങ്ങനെ ഈ പരാതിക്കാരി വൈകിട്ടോടെ വീട്ടിലേക്കെത്തി. സിറ്റ് ഔട്ടിൽ നിന്നും മുറിയിലേക്ക് കയ്യിൽ പിടിച്ച് വലിച്ചു ഇട്ടു എന്നുള്ള ഒരു കാര്യമാണ് ഉണ്ടായത്. പിന്നീട് യുവതി അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഉടൻ ആദ്യം പുതുക്കാട്ടെ പ്രാദേശിക പാർട്ടി നേതാക്കളുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. അവർ ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞാൽ പാർട്ടിക്ക് അത് വലിയ ക്ഷീണമുണ്ടാകും, അതുകൊണ്ട് ഇത് ഒതുക്കി തീർക്കാനുള്ള ഒരു ശ്രമമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നാണ് യുവതി അന്ന് പറഞ്ഞത്. പിന്നീട് യുവതി DCC president Joseph താജറ്റിന് പരാതി നൽകി. ഒപ്പം KPCC പ്രസിഡന്റും പരാതി നൽകി. DCC president യുവതിയെ വിളിച്ച് ഒരു 2 മണിക്കൂറോളം ഏകദേശം യുവതിയുടെ പരാതി കേട്ടു. പക്ഷേ യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. KPCC president അയച്ച പരാതിയിലും യാതൊരുവിധ ഗുണവും ഉണ്ടായില്ല. ഈ യുവതിക്ക് ഇരയ്ക്ക് അനുകൂലമായ ഒരു നടപടിയും പാർട്ടി സ്വീകരിച്ചില്ല എന്ന് യുവതി പറയുന്നു. പക്ഷേ വേട്ടക്കാരനെ അനുകൂലമില്ല, വേട്ടക്കാരനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചത്. പിന്നീട് യുവതി ഗത്യന്തരമില്ലാതെ 25-ന് റൂറൽ SP-ക്ക് നേരിട്ട് രേഖാമൂലം പരാതി നൽകുകയായിരുന്നു. റൂറൽ SP പരാതി നേരെ വെള്ളിക്കുളങ്ങര പോലീസിലേക്ക് കൈമാറി. വെള്ളിക്കുളങ്ങര സ്റ്റേഷൻ ലിമിറ്റിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടുത്തെ പ്രാദേശിക നേതാവാണ് ഈ സാദത്ത് എന്ന് പറയുന്ന ആൾ. അദ്ദേഹത്തിനെ ഈ പോലീസ് കേസെടുത്തതോടുകൂടി പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ ഒഴിവാക്കി പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതായത് പോലീസ് കേസെടുത്തപ്പോഴാണ് വേട്ടക്കാരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അല്ലാതെ യുവതിയുടെ പരാതിയിൽ പാർട്ടി ഒരു യുവതിക്ക് അനുകൂലമായ ഒരു സ്ത്രീപക്ഷ നിലപാട് പാർട്ടി സ്വീകരിച്ചില്ല എന്ന് യുവതി വളരെ വിഷമത്തോടെ പറയുന്ന ആ വീഡിയോ ദൃശ്യങ്ങളും നമ്മൾ അന്ന് സംപ്രേഷണം ചെയ്തു. എന്തായാലും ഇപ്പോൾ യുവതി KPCC president നൽകിയ പരാതിയാണ് പുറത്തു വന്ന. ആ പരാതിയിൽ കൃത്യമായി യുവതി പറയുന്നുണ്ട്, സാദത്തിനെ പാർട്ടി പ്രാദേശിക നേതാക്കൾ സംരക്ഷിക്കുന്നുവെന്നും എന്തായാലും ഇതിൽ നടപടി വേണമെന്നുള്ളൊരു ആവശ്യം കൂടി യുവതി ആ KPCC president അന്ന് അയച്ച പരാതിയിലൊക്കെ പറയുന്നത്. എന്തായാലും സാദത്തിനെ പോലീസ് ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സാദത്ത് മുൻകൂർ ജാമ്യത്തിനുള്ള ഒരു ശ്രമം നടത്തി ഒളിവിലിരുന്ന് അത്തരത്തിലുള്ള ശ്രമം നടത്തിയാണെന്ന് യുവതി അന്ന് തന്നെ ആരോപിച്ചിരുന്നു. എന്തായാലും ഈ സാദത്തിനെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നൊരു ആവശ്യവും യുവതി ഉന്നയിക്കുന്നുണ്ട്. ദീപ്തി.
ശരി അനീഷ്, തുടരുക. മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ നൽകാനുണ്ട്. കോൺഗ്രസ് പ്രവർത്തകക്കെതിരെ കോൺഗ്രസ് നേതാവ് സി എച്ച് സാദത്ത് ലൈംഗിക അതിക്രമം നടത്തിയ സംഭവത്തിൽ ഇപ്പോൾ KPCC പ്രസിഡന്റിന് അയച്ച കത്ത് പുറത്തു വന്നിരിക്കുകയാണ്. 16-ാം തീയതി സണ്ണി ജോസഫിന് അയച്ച കത്തിന്റെ പകർപ്പാണ് പരാതിക്കാരി പുറത്തുവിട്ടത്.